Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് ഇഞ്ചിയും തേങ്ങയും കൂടി വറുത്തരച്ച് ഈ മണ്ഡലകാലത്ത് നോയമ്പ് നോക്കുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഒഴിച്ചുകറിയുടെ ഗ്രേവി തയ്യാറാക്കുന്നതിനായി ചെറിയ ഒരു മുറി തേങ്ങയുടെ പീരയാണ് ഞാൻ ചീനിച്ചട്ടിയിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് കഴുകി വെള്ളം പിഴിഞ്ഞ് കളഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി അരിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഇഞ്ചിക്ക് നൂറുണ്ട്, അത് കറിക്ക് ചുവയ്ക്കും. നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുക. മല്ലി കയ്യിലില്ല എങ്കിൽ തേങ്ങ മൂത്ത് കഴിഞ്ഞ് മുളക് പൊടി ചേർക്കുന്ന സമയത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 4 കഷ്ണം ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം ഒരു ഇതൾ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർക്കുന്നത് നോയമ്പ് നോക്കുന്നത് മീനൊക്കെ കൂട്ടിക്കൊണ്ടിരുന്നവരാണല്ലോ, അതുകൊണ്ട് അവർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് വെളുത്തുള്ളി ചേർക്കുന്നത്. അത് ചേർക്കുന്നത് കൊണ്ട് അരുചിയൊന്നും ഉണ്ടാകില്ല. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വറുത്തെടുക്കുക. സ്റ്റൗ ഓൺ ചെയ്ത് തീ കത്തിച്ച് തേങ്ങ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇനി 2 മിനിറ്റ് തേങ്ങയിലെ വെള്ളം ഒന്ന് പറ്റുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഉടനെ ഇളക്കിയാൽ തേങ്ങ ചീനിച്ചട്ടിയുടെ അടിക്ക് പറ്റാൻ സാധ്യതയുണ്ട്. എരിവ് കുറച്ച് മതിയെന്നുള്ളവർ ഇഞ്ചിയുടെയും കുരുമുളകിൻ്റെയും അളവ് കുറച്ചിട്ട് അവരവരുടെ പരുവത്തിന് ചേർത്താൽ മതി. തേങ്ങയുടെ വെള്ളം പറ്റി നമുക്കിനി വറുക്കാൻ ആരംഭിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ തേങ്ങ മൂപ്പിച്ചെടുക്കാൻ. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും കുരുമുളകും എല്ലാം നന്നായി മൂക്കണം. കുരുമുളകൊക്കെ ചേർക്കുന്നത് കൊണ്ട് കറിക്ക് നല്ല ടേസ്റ്റും മണവും ഒക്കെ കിട്ടും. ഗ്യാസിൻ്റെ പ്രോബ്ലവും ഒഴിവായി കിട്ടും.
കടലോരത്തിന് അടുത്തുള്ള ജില്ലക്കാർക്ക് എപ്പോഴും മീൻ കൂട്ടി നല്ല ശീലമുള്ളതുകൊണ്ട് അവർക്ക് എന്ത് കറി ഉണ്ടാക്കുമെന്ന് വീട്ടിലുള്ള അമ്മമാർ ഈ നൊയമ്പ് സീസണിൽ ചിന്തിക്കാറുണ്ട്. ഇതുപോലെയൊക്കെയുള്ള കറിയും ഒരവിയലോ അച്ചാറോ പുളിശ്ശേരിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ സംതൃപ്തിയോടുകൂടി ആഹാരം കഴിച്ചുകൊണ്ട് നൊയമ്പ് നോക്കും. ഇനി നമുക്കിത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും ഒരുപോലെ ഇളക്കി ചെല്ലണം. ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ചേർന്നത് കൊണ്ട് വറുത്തെടുക്കാൻ ഒരു ഇച്ചിരി സമയമെടുക്കും. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇത് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും തേങ്ങയും നമ്മൾ ചേർത്ത മറ്റ് ഐറ്റംസ് എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി പാത്രത്തിലെ ചൂട് കൊണ്ട് മുളക് പൊടിയും ജീരകവും മൂത്തോളും. തണുക്കുമ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചു കൊണ്ടുവരാം. തേങ്ങ തണുത്തപ്പോൾ അരയ്ക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആദ്യം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഗ്രേവി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാൻ ആരംഭിക്കാം. കറി വയ്ക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഒരു തക്കാളി കുരു കളഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് അരി കളഞ്ഞ് കീറി വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പിഴുപുളി കുതിരുന്നതിനായി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കറി വയ്ക്കുന്നതിനായി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കാം. വറുത്തപ്പോൾ ഞാൻ ഉലുവ ചേർക്കാൻ വിട്ടുപോയിരുന്നു. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
അതോടൊപ്പം നമുക്ക് സ്റ്റൗവിന്റെ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഉലുവയും കടുകും പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ അരച്ചത് കൊണ്ട് ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ജാർ കഴുകിയ വെള്ളം കൂടി ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഗ്രേവിക്ക് നല്ല കളർ വേണമെന്നുള്ളവർ ഈ സമയത്ത് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം.
ഇനി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഗ്രേവി കൂടി ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചാറ് കൂടുതൽ വേണമെന്നവർ ഈ സമയത്ത് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുതിരാൻ വെച്ചിരിക്കുന്ന പിഴുപുളി കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. കറി തിളച്ച് കഴിയുമ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ ബാക്കി ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ അല്പം ഉപ്പിന്റെയും പുളിയുടെയും കുറവുണ്ടായിരുന്നു. നമ്മൾ കലക്കിയ പുളി അധികം ഇരുന്നത് കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇപ്പോൾ നല്ല ടേസ്റ്റുണ്ട്, നല്ല മണമുണ്ട്. ഇഞ്ചിയുടെയും കുരുമുളകിന്റെ എല്ലാം നല്ല മണവുമുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.